കേരളത്തിലെ ഏറ്റവും വലിയ ഹജ്ജ് ഉംറ ഹാൻഡ്ലിംഗ് ഗ്രൂപ്പായ സഹറ ട്രാവൽസ് പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങി. പാണ്ടിക്കാട് ടൗൺ ഇമാം എം എം അബ്ദുൽ ഷുക്കൂർ റഷാദി ട്രാവൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടൂർ റോഡിലെ വാഫി ടവറിലാണ് ട്രാവൽസ് പ്രവർത്തിക്കുന്നത്.
25 വർഷത്തെ സേവനപാതയിൽ ലക്ഷക്കണക്കിന് സംതൃപ്തരായ ഹജ്ജ്, ഉംറ തീർത്ഥാടകർ വിശ്വാസമർപ്പിച്ച സഹാറ ട്രാവൽസ് ഹജ്ജ് ഉംറ സർവീസ് പാണ്ടിക്കാടും പ്രവർത്തനം ആരംഭിച്ചു. മികച്ച രീതിയിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കിയുള്ള ഉംറ പാക്കേജ് സഹാറ ട്രാവൽസിനെ മുൻനിരയിൽ എത്തിക്കുന്നു. കരിപ്പൂരിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസ്, ഹറമിനടുത്ത് താമസ സൗകര്യം, കേരളീയ ഭക്ഷണം, പരിചയസമ്പന്നരായ അമീറുമാരുടെ സേവനം, വെൽ കെയറിംഗ് തുടങ്ങിയവയാണ് സഹാറ ട്രാവൽസ് ഉംറ പാക്കേജിന്റെ പ്രത്യേകതകൾ.
ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. സഹാറ ട്രാവൽസിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഉംറ ഹാൻഡ്ലിംഗ് ഗ്രൂപ്പാണ് സഹാറ ട്രാവൽസ്. സഹാറ ട്രാവൽസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരിട്ട് കോഴിക്കോടിൽ നിന്നും നേരിട്ടുള്ള ഉംറ ബാച്ചുകൾ, അതുപോലെ ഹറമിന് അടുത്ത് തൊട്ടടുത്താണ് ഞങ്ങളുടെ താമസ സൗകര്യം. കേരള ഭക്ഷണം, കേരളീയ ഭക്ഷണമാണ് നമ്മൾ നൽകുന്നത്. അതുപോലെ തന്നെ പരിചയസമ്പന്നരായ അമീർമാരുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഈ ഗ്രൂപ്പ് ഇതുവരെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ തുടർന്നും പരിചയസമ്പന്നരായ അമീർമാരും അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി നമ്മുടെ ഈ ഉംറ ഹാൻഡ്ലിംഗ് ഗ്രൂപ്പ് ഇന്ന് പാണ്ടിക്കാട് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സേവനം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഉംറ പാക്കേജിന്റെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആഴ്ചകളിലും ബാച്ച് ഉണ്ടായിരിക്കും. കൂടാതെ വിമാന ticket, visa service, visiting visa, emigration certificate attestation, ആകർഷകമായ വിവിധ ടൂർ പാക്കേജുകൾ എന്നീ സേവനങ്ങളും സഹാറ ട്രാവൽസ് ഹജ്ജ് ഉംറ സർവീസിൽ ലഭ്യമാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, സഹാറ ട്രാവൽസിൻ്റെ, അതായത് സഹാറ ഹജ്ജ് ഉംറ സർവീസിൻ്റെ 25 വർഷത്തെ പാരമ്പര്യമുള്ള സഹാറ ഗ്രൂപ്പിൻ്റെ 17, 16 ബ്രാഞ്ചുകളാണ് ഇന്ന് നമ്മുടെ പാണ്ടിക്കാട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ, എല്ലാവർക്കും വിശ്വസ്തപരമായി ഹജ്ജ് ഉംറ സർവീസുകൾക്ക് സമീപിക്കാനും അത് വളരെ തൃപ്തികരമായ രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ നിങ്ങൾക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും സേവനം ചെയ്യാൻ ഞങ്ങളിവിടെ തൽപരരാണ്. അതിന് സാധിക്കുകയും ഞങ്ങൾക്ക് അതിന് വേണ്ട സേവനങ്ങൾ ചെയ്തു തരാൻ എല്ലാവിധ കഴിവുകളും ഉണ്ടെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. എല്ലാ ആളുകളും വേണ്ട വിധത്തിൽ ഞങ്ങളുമായി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, അംഗം വി മജീദ്, ജലീൽ ഫൈസി വാക്കോട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിൽ അക്ബർ ഷാ, കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, P K Nasar, CKR. Innippa, managing director Kareem Kuttassery തുടങ്ങി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു.